പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നപ്പോൾ താരമായ ഒരാളുണ്ട്. അത് മേയറോ ഡെപ്യൂട്ടി മേയറോ അല്ല, ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരാൾ, ഒരു ബാലൻ. ആ ബാലനാണ് ഇന്നിപ്പോൾ എന്നോടൊപ്പം എ ബി സിയിൽ ചേരുന്നത്, സിദ്ധാർത്ഥ് അല്ലേ?
ആ
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സിദ്ധാർത്ഥിനോട് സംസാരിച്ചു അല്ലേ?
ആ
എങ്ങനെയുണ്ട് ആ സന്തോഷം ഒന്ന് പറഞ്ഞേ.
സന്തോഷം, നല്ല ഷോക്കായിപ്പോയി. ഷോക്കുമായി പിന്നെ എനിക്കൊരു നല്ലൊരു ഹാപ്പിനെസ്സും ഉണ്ടായിരുന്നു.
ഷോക്കെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആ ഷോക്ക് ഉണ്ടെന്ന് തോന്നുന്നല്ലോ അല്ലേ?
ഉം, ശരി.
ആന്നോ?
ആ
പ്രധാനമന്ത്രി ഹിന്ദിയിലാണ് സംസാരിച്ചത്, മനസ്സിലായായിരുന്നു അപ്പം?
ആ ഹിന്ദിയിൽ സംസാരിച്ചപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായത്, പിന്നെ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴാണ് മറ്റേ കൈ താ കൈ താത്ത് വയ്ക്കാൻ അതെനിക്ക് മനസ്സിലായത്. ബാക്കിയെല്ലാം എനിക്ക് പിന്നെ മനസ്സിലായി.
ഈ കുറേ നേരം ഈ ചിത്രം പിടിച്ചുകൊണ്ട് നിന്നോ?
ആ ഒരു ആദ്യം ഞാനൊരു ചെയറിൻ്റെ മുകളിൽ കയറിയിരുന്നു. പക്ഷെ അവിടുന്ന് നേരെ കാണാൻ പറ്റിയില്ല. അപ്പം അച്ഛൻ്റെ അച്ഛൻ പറഞ്ഞു അച്ഛൻ എൻ്റെ ചെയറിൽ ഇരിക്കാൻ, അച്ഛൻ്റെ ചെയറിൽ ഞാൻ പോയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയിരുന്നപ്പം കണ്ടു, ഇരുന്ന് പൊക്കി കാണിച്ചു
ആ പന്തലിൽ ഏത് ഭാഗത്തായിരുന്നു? നടുക്കായിരുന്നോ ഇരുന്നോ അതോ മുൻഭാഗത്തായിരുന്നോ?
ഫ്രണ്ടിൽ.
ഫ്രണ്ടിലിരുന്നു. മോദിജിക്ക് നേരിട്ട് കാണാൻ പറ്റുമായിരുന്നു അല്ലേ?
ആ
ഈ ചിത്രം എപ്പോഴാണ് വരച്ചത്?
ഇന്നലെ ഇന്നലെയല്ല, ആ ആ തലേ ദിവസം രാത്രി
അത് മോദിജി വരുന്നതിൻ്റെ തലേ ദിവസം. എത്ര സമയമെടുത്തു?
രണ്ട് മണിക്കൂർ.
എന്താ അങ്ങനെ വരയ്ക്കണമെന്ന് തോന്നിയത്?
അത് പിറ്റേ ദിവസം നമ്മൾ പാസ് കിട്ടിയത് ഞാൻ കേട്ടു. അങ്ങനെ അമ്മ അച്ഛനും ഒരു അങ്കിളും ഉണ്ട്, ആ അങ്കിളും തന്നെ ഐഡിയ, അങ്ങനെ വരച്ചതാ.
ആരെങ്കിലും പറഞ്ഞു ഇങ്ങനെ വരച്ചിട്ട് പിന്നെ അവിടെ പോകുന്നുണ്ടെങ്കിൽ കൂടെ ഇതും കൂടെ കൊണ്ടുപോകണം എന്നാരെങ്കിലും പറഞ്ഞു? അതോ സിദ്ധാർത്ഥിന് തോന്നിയതാണ്?
ആ പറയാൻ ചെയ്ത് എനിക്ക് തോന്നുകയും ചെയ്തു.
സിദ്ധാർത്ഥ് അല്ലാതെ വരയ്ക്കാറൊക്കെ ഉണ്ടോ?
ആ
ഉണ്ട്. ഈ പിന്നെ നരേന്ദ്രമോദിയെ തന്നെ വരയ്ക്കാൻ എന്താ കാര്യം? വരയ്ക്കാൻ എളുപ്പമാണോ?
വരയ്ക്കാൻ എളുപ്പമൊക്കെയാണ്. പക്ഷേ ഞാനാണ് ആ തലയിലുള്ള തലപ്പാവ് വരച്ചില്ല, അത് ഞാനാണ് ഫുള്ളി കളറൊക്കെ ഞാനാണ് ചൂസ് ചെയ്തത്.
ഇഷ്ടപ്പെട്ട നേതാവ് നരേന്ദ്രമോദിയാണ്.
ആ
എന്തുകൊണ്ടാണ്?
അത് കുഞ്ഞിലെ തൊട്ടേ കണ്ടതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കണ്ടത് കഴിഞ്ഞ ദിവസമല്ലേ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്?
ആ മുമ്പേയും കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
അത് മറ്റേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പിറ്റേ ദിവസം ട്രിവാൻഡ്രത്ത് വന്നില്ലേ, ആ ടൈമിങ്ങിന് പോയി കണ്ടു.
ആ, പോയി കണ്ടു.
ആ
അപ്പൊ മോദി കേരളത്തിലെത്തിയാൽ എവിടെ വന്നാലും സിദ്ധാർത്ഥ് ഓടിയെത്തും അല്ലേ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം അതാണ് നേരിട്ട് കണ്ടത്.
പിന്നെ
അല്ലാതെ ടി വി കൂടെയൊക്കെ കണ്ടിഷ്ടമാണ്.
എന്താ ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു കാര്യം എന്താ?
ആ ഓപ്പറേഷൻ സിന്ദൂറിൽ ആ ആക്ഷനെല്ലാം കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
പിന്നെ അല്ലാതെ ഉണ്ടല്ലോ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പല കാര്യങ്ങളുണ്ട്. എന്താ അതിൽ
പിന്നെ നല്ല സിമ്പിൾ മാനാണ്.
ആണോ?
ആ.
എങ്ങനെ സിമ്പിൾ മാൻ?
ആ ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് ഭയങ്കര ബിസി ആയിരുന്നു. പിന്നെ ഞാൻ ഈ ഫോട്ടോ കാണിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ല സിമ്പിളായിട്ടുള്ള ഒരാളാണ്.
ഇതാ എസ് പി ജിക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയല്ലേ ഈ ചിത്രം?
ആ.
എന്ത് ചെയ്തു? ചിത്രം കൊടുത്തപ്പം അഡ്രസ്സ് എഴുതി കൊടുത്തു. എങ്ങനെയാണ്?
ആ, അഡ്രസ്സ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ലെറ്റർ അയക്കുമെന്ന് പറഞ്ഞു.
ആര്? മോദിജി.
ആ.
അപ്പം അധികം വൈകാതെ ലെറ്റർ വരുമല്ലേ?
ഉം.
നരേന്ദ്രമോദി ഒപ്പിട്ട ഒരു കത്ത് വരും.
ആ. ആ.
അപ്പോൾ ഒന്നുകൂടെ ഒരു ഷോക്കായിരിക്കുമല്ലോ.
ആ.
ഏ അപ്പോൾ ഇത് പിന്നെ പഠിക്കുന്നത് ഏത് സ്കൂളാണ്?
ക്രൈസ്റ്റ് നഗർ തിരുവല്ല.
തിരുവല്ലം. സ്കൂളിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചോ ഇതറിഞ്ഞിട്ട്?
ആ, ക്ലാസ് ടീച്ചറും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും വിളിച്ചു.
എന്നിട്ടെന്താ പറഞ്ഞു?
കൺഗ്രാറ്റ്സ്, പ്രൗഡ് ഓഫ് യു അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇത് ഈ ചിത്രം എന്നെ എടുത്ത് ഉയർത്തി കാണിച്ചപ്പോഴേ ഇങ്ങനെ പ്രതീക്ഷിച്ചോ മോദിജി ശ്രദ്ധിക്കും?
ഉം. ഇല്ല.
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 അപ്പോൾ അതും കൊണ്ടങ്ങനെ കുറേ നേരം അങ്ങ് നിൽക്കണമെന്ന് തോന്നിയല്ലേ?
ആ. ആ, ആദ്യം ഞാൻ ഇരുന്ന ചെയറിൽ നിന്ന് മോദിജിക്ക് നേരെ കാണാൻ പറ്റൂല. പക്ഷെ അച്ഛൻ്റെ ചെയറിൽ നിന്ന് കറക്റ്റ് ഡയറക്റ്റ് ആയിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് അച്ഛൻ്റെ ചെയറിൽ പോയി നിന്ന് നോക്ക്, ചിലപ്പോൾ കാണുന്നു. അപ്പം കണ്ടു.
ഈ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന സിദ്ധാർത്ഥ് ബി ജെ പിക്കാരനുമാണോ?
ആ, ഇഷ്ടം.
ഏ ബി ജെ പി ആണോ?
ആ. ആ.
വീട്ടിലെല്ലാവരും ബി ജെ പിക്കാരാണോ?
ആ.
ആണോ?
ആ.
കമ്മ്യൂണിസ്റ്റുകാരും ഇല്ലേ? ഇല്ല. കോൺഗ്രസ്സുകാരും ഇല്ല. ഏ അത് ശരി. അപ്പം ഇനി അങ്ങോട്ട് വളർന്ന് സിദ്ധാർത്ഥ് വലിയ ആളായി കഴിയുമ്പോൾ ബി ജെ പിയിലേക്ക് പോകുമോ? ഒന്നുകൂടെ പ്രോ ഇറങ്ങി പ്രവർത്തിക്കാനൊക്കെ പോകുമോ?
പ്രവർത്തിക്കാനൊന്നും പോകില്ല.
പിന്നെ
എനിക്ക് എയർഫോഴ്സിലാവണമെന്നാണ് എൻ്റെ ഒരു ഡ്രീം.
എയർഫോഴ്സിലെ അല്ലേ? ഇനിയും അപ്പം പിന്നെ മോദി അടുക്കൽ നേരിട്ടൊന്ന് സംസാരിക്കണമെന്ന് താല്പര്യമുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. അതിനേതെങ്കിലും തരത്തിൽ ശ്രമം നടത്തുന്നുണ്ടോ?
അത് ആ, അറിയില്ല.
ഇതുപോലെ തന്നെ മറ്റ് ഏത് നേ നേതാക്കന്മാരെയാണ് വരച്ചിട്ടുള്ളത്?
നേതാക്കന്മാരെ ആരും വരച്ചിട്ടില്ല.
പിന്നെ ഏത് തരത്തിലുള്ള ചിത്രങ്ങളാണ് വരച്ചിട്ടുള്ളത്?
കാർട്ടൂൺസ്, കാർസ്, പിന്നെ ച- കുറച്ച് കുറച്ച് സിനിമ ആക്ടേഴ്സിനൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ ഉം, ഈ എല്ലാം വരയ്ക്കും.
ഇനി നരേന്ദ്രമോദി ഈ ഇങ്ങനെ നേരിട്ട് കണ്ടതിന് ശേഷം പിന്നെ സ്കൂളിലേക്ക് പോയില്ല. പിന്നീട് ശനി ഞായറും റിപ്പബ്ലിക് ഡേ ഒക്കെ വന്നു അല്ലേ?
ആ. ആ. ആ.
അടുത്ത ദിവസം സ്കൂളിലേക്ക് പോകും.
ആ.
അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും?
എല്ലാരും എൻ്റെ ആ
ഏ സിദ്ധാർത്ഥിനെ അങ്ങ് പൊതിയും അല്ലേ? ഏ ഓ, നരേന്ദ്രമോദിയുടെ ഒരു സ്പർശനമേറ്റ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഏ എല്ലാവരും അടുക്കലേക്ക് വരാൻ പോകുന്നത് അല്ലേ?
ആ ആ ആ
ഇപ്പം നമ്മൾ വേദിയിൽ കണ്ടില്ലേ നമ്മുടെ ഡെപ്യൂട്ടി മേയറുടെ കാല് തൊട്ട് തൊഴുത് നരേന്ദ്രമോദി, കണ്ടില്ലായിരുന്നോ?
ഉം ആ
അതിലൊക്കെ എന്ത് തോന്നി അന്നേരം?
അത് നല്ല കൈൻഡ് ആയിട്ടുള്ള ഒരാളാണ്.
ആണ്, നമ്മളൊക്കെ അങ്ങനെ ആകണം അല്ലേ?
ഉം.
അങ്ങനെ ആകണമെന്നാണോ തോന്നുന്നത്?
ആ.
അപ്പം ഇതൊക്കെ ചെന്ന് സ്കൂളിൽ പറഞ്ഞു കൊടുക്കുമോ കുട്ടികളോട്?
പറയും പറയും.
ഏ എന്ത് പറഞ്ഞു കൊടുക്കും?
ഇങ്ങനെ മോദിജി ഇങ്ങനെ എൻ്റെ പിക്ചർ കണ്ടു, അങ്ങനെ ഇനി എനിക്ക് ലെറ്ററൊക്കെ അയക്കുമെന്ന് പറഞ്ഞു എന്ന് പറയും.
ഈ സിദ്ധാർത്ഥിന് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും ഒരു ഇനി ഇതിനെക്കുറിച്ചൊരു പിന്നെ ഒന്ന് എഴുതണമെന്ന്, ഞാൻ കണ്ട മോദിജി എന്നൊക്കെ പറഞ്ഞു?
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല. എഴുതണമെന്ന് തോന്നി ഇല്ല. വര വരയ്ക്കുന്നതാണ് സിദ്ധാർത്ഥിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല. ആ ആ.
ഈ അപ്പോൾ ഒരു നല്ലൊരു പിന്നെ കാർട്ടൂണിസ്റ്റ് ആകാൻ ആഗ്രഹമുണ്ടോ?
കാർട്ടൂണിസ്റ്റ് ആഗ്രഹം ചില സമയത്തുണ്ട്, ചില സമയത്തില്ല.
ഇല്ല. ഇനി കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പം പിന്നെ ആഗ്രഹം വേറെ തരത്തിൽ പോകുമായിരിക്കും അല്ലേ? ഇപ്പം എയർഫോഴ്സ് പറയുന്നു, ഏ ഇനി ചിലപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ രാഷ്ട്രീയത്തിൽ അങ്ങനെ വരണമെന്നൊന്നുമില്ലല്ലേ?
ആ ആ
ഇല്ല. വേറെ ഒരു നേതാക്കന്മാരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇതുപോലെ?
ഇതുപോലെ ഇല്ല, മോദിജീൻ്റെ അത്രയ്ക്കില്ല.
ഇല്ല. പിണറായി വിജയനെ ഇഷ്ടമല്ല?
ഇഷ്ടമല്ല എന്നല്ല, ഇഷ്ടമൊക്കെയാണ്, പക്ഷെ മോദിജീൻ്റെ അത്രയ്ക്കില്ല.
ആ, ഇല്ല. അപ്പം എന്താ മോദിജി അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെടാൻ കാര്യം എന്താ?
ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആ ഒരു ഡിസിഷൻ്റെ കാര്യം, പിന്നെ കുഞ്ഞിലെ ഞാൻ ടി വിയിലൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരു പിന്നെ നമുക്കൊക്കെ ഒരു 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 മോട്ടിവേഷൻ തരുന്നുണ്ടല്ലേ?
ആ മോട്ടിവേഷൻ.
ഏ ഒരു എനർജറ്റിക് ആണല്ലേ?
ആ.
മോദി ഇഷ്ടമില്ലാത്തവരാരെങ്കിലും സ്കൂളിലുണ്ടോ? കൂടെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടോ?
മോദി ഇഷ്ടമില്ലാത്ത ആരുമില്ല.
ഇല്ല. നിങ്ങൾ നേരത്തെ ക്ലാസ്സിൽ മോദിജിയെ പറ്റിയൊക്കെ സംസാരിക്കാറുണ്ടോ കൂട്ടുകാരും ഒക്കെ ആയിട്ട്?
ക്ലാസ്സിൽ ഇല്ല.
ഇല്ല. അതെന്താ ക്ലാസ്സിൽ രാഷ്ട്രീയം സംസാരിക്കില്ലേ?
ഇല്ല.
നേതാക്കന്മാരെ പറ്റി സംസാരിക്കില്ല? ഏ ഇല്ല.
ഇല്ല.
ഇപ്പം നാളെ സ്കൂളിൽ ചെന്ന് കഴിയുമ്പം സ്കൂൾ അസംബ്ലിയിൽ ചിലപ്പോൾ സിദ്ധാർത്ഥിനെ പ്രിൻസിപ്പൽ വിളിച്ച് പറയും, ഞാൻ കണ്ട മോദിജിയെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അവിടെ രണ്ട് മിനിറ്റ് ഒന്ന് സംസാരിക്കുന്നത് എങ്ങനെയായിരിക്കും?
ആ
ഇപ്പോൾ വേണേൽ ഒരു റിഹേഴ്സൽ നടത്തിക്കൂ, നാളെ ചിലപ്പോൾ അവിടെ ചെല്ലുന്നുണ്ട് പ്രിൻസിപ്പൽ പറയും, അസംബ്ലി ഇല്ലേ?
ഉം. ആ
ആ അസംബ്ലി പറയും, മോദിജിയെ അടുത്തറിഞ്ഞ സിദ്ധാർത്ഥ സംസാരിക്കുന്നു.
ആ പിറ്റേ ദിവസം രാത്രിയാണെങ്കിൽ എൻ്റെ ഒരു ആ
അങ്ങനല്ലല്ലോ തുടങ്ങുന്നത് നമ്മൾ എൻ്റെ ആ ഒരു സദസ്സിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അല്ലേ? ഒരു വേണമെങ്കിൽ ഒരു മോദിജിയുടെ ഒരു സ്റ്റൈലിൽ തന്നെ ആയിരിക്കുമോ? മോദിജി വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന എന്താ?
ഉം. ആ
ആദ്യം ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, സദസ്സിൻ്റെ നേരെ അങ്ങനെ അങ്ങ് തൊഴുത് അല്ലേ?
ആ ആ
ആ പിന്നെ എല്ലാവരെയും ഒന്ന് തൊഴുന്നതിൽ തന്നെ ഒരു പ്രത്യേകതയില്ലേ, മറ്റാർക്കും ഇല്ലാത്ത തരത്തിലുള്ള.
ആ ആ
ആ അപ്പൊ അങ്ങനെ തന്നെ തൊഴുതുകൊണ്ട് വേണം നാളെ അസംബ്ലിയിൽ വിളിക്കുമ്പോൾ തുടങ്ങേണ്ടത് കേട്ടോ.
ഉം. ആ
ആ എന്നിട്ട് എന്ത് പറയും പിന്നെ?
എന്നിട്ട് ഈ പിറ്റേ ദിവസം നടന്നതെല്ലാം പറയും, ആ വരച്ചതിനെ കുറിച്ച് പറയും, പിന്നെ ഈ മോദിജി കണ്ട കണ്ടതിനൊക്കെ കുറിച്ച് പറയും.
എന്നിട്ട് പിന്നെ ഒരു കാര്യം കൂടി വേണേൽ കൂട്ടിച്ചേർക്കത്തില്ലേ? ഇപ്പൊ നേരത്തെ എന്നോട് പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് വളരെ സിമ്പിളാണ് ആ എന്ന് പറഞ്ഞ്, അത് നമ്മൾ ജീവിതത്തിലെ ഒരു ഒരു മാതൃകയാക്കണം അല്ലേ?
ഉം. ആ ആ ആ
ഇപ്പം ഹിന്ദി അറിയത്തില്ല എന്ന് പറഞ്ഞു, ഹിന്ദി പഠിക്കണമെന്ന് തോന്നുന്നില്ലേ?
ആ
കാരണം ഭാവിയിൽ ഡൽഹിയിലെങ്ങാനും ചെന്നാൽ മോദിജിയെ കാണാനൊരു അവസരം കിട്ടിയാൽ ഏ ഉണ്ട്.
ആ ആ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഉണ്ട്.
ആറാം ക്ലാസ്സിലല്ലേ? അപ്പം പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എടുത്ത് പഠിക്കാമല്ലോ.
ആ ഇല്ല.
അതെന്ത്?
ആ നമുക്ക് എയ്ത്ത് തൊട്ടേ ഉള്ളൂ അങ്ങനെ.
എയ്ത്ത് തൊട്ടേ ഉള്ളൂ. ആ, അപ്പം എയ്ത്ത് മുതൽ പഠിക്കണം, അല്ലെങ്കിൽ ഇപ്പം പഠിക്കാനൊക്കെ എളുപ്പമാണല്ലോ അല്ലേ?
ആ ആ
അപ്പം ഇനി ഒരിക്കൽ കൂടി കാണണമെന്നുണ്ടോ മോദിജിയെ?
ഉണ്ട്.
ഉണ്ട്.
ആ ആ
അടുത്ത മാസം വരുന്നുണ്ട്. രാഷ്ട്രീയ പ്രസംഗമാണെങ്കിലും പോയി കേൾക്കുമോ?
പ്രസംഗം ഉം, കേൾക്കത്തില്ല.
ഇല്ല. നരേന്ദ്രമോദി എല്ലാ മാസവും റേഡിയോയിൽ കൂടെ നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്, അറിയാമോ?
അറിയില്ല.
മൻ കി ബാത്ത് എന്ന് പറയുന്നത്.
ആ
ആ, എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ച, അത് ഇന്നലെയായിരുന്നു. അത് കേൾക്കണം ഇനി. അത് അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷനും ഉണ്ട് കേട്ടോ.
ഉം. ആ
അപ്പോൾ അതൊക്കെ ചിലപ്പോൾ എനിക്കറിയത്തില്ല തോന്നുന്നു, മോദിജി എപ്പോഴെങ്കിലും മൻ കി ബാത്തിൽ ചിലപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കാര്യം വേണമെങ്കിൽ പറഞ്ഞു കളയും. അത് ശ്രദ്ധിച്ചോണം.
ഉം.
ഞാൻ കേരളത്തിൽ ചെന്നപ്പോൾ അവിടെ ഒരു കുട്ടി എൻ്റെ ചിത്രവും വരച്ചുകൊണ്ട് സദസ്സിൽ എഴുന്നേറ്റ് നിന്നു എന്നൊക്കെ പറഞ്ഞു കളയും. ഏ അത് വലിയൊരു ഇന്ത്യയിലുള്ളവർ മുഴുവൻ കേൾക്കുകയല്ലേ?
ആ ആ
ഇന്ത്യയിലെ ലോകം മുഴുവൻ കേൾക്കുകയാണ്. ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു നേതാവാണെന്ന് അറിയത്തില്ലേ?
അറിയാം.
ഏ മോദിയുടെ ജീവചരിത്രം വായിച്ചിട്ടുണ്ടോ?
അറിയാം. ഇല്ല.
ഇല്ലേ? അത് വായിക്കണമെന്ന് തോന്നുന്നില്ലേ?
വായിക്കണം, വലുതായിട്ട് വായിക്കണം.
ഇല്ലേ?
ഉം.
വായന ഇഷ്ടമുള്ള കാര്യമല്ലേ?
ഇഷ്ടമാണ്.
അന്നോ?
ഉം.
എന്താ വായിക്കുന്നത്? കഥയാണോ കവിതയാണോ?
കഥ.
കഥയാണ്. മലയാളത്തിൽ ആരുടെ കഥയാണ് ഇഷ്ടം? അങ്ങനെ പ്രത്യേകിച്ച് പറയാനുണ്ടോ?
മലയാളത്തിൽ കൂടുതലും ഞാൻ വായിക്കണ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് കഥകളാണ്, ഇംഗ്ലീഷാണ് വായിക്കുന്നത്. ഓ, Very good.
ഉം.
അപ്പം സിദ്ധാർത്ഥിന് നരേന്ദ്രമോദിയിൽ നിന്ന് ഇനി കത്ത് കിട്ടും.
ആ
കത്ത് കിട്ടിക്കഴിയുമ്പം ആ കത്തുമായിട്ട് വീണ്ടും ഈ സ്റ്റുഡിയോയിൽ വരണം.
ആ
അപ്പോൾ അത് നമുക്ക് ലോകത്തുള്ള എല്ലാവർക്കും അത് ഉയർത്തി കാണിച്ചു കൊടുക്കണം.
ഉം.
ഈ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്? അത് ആ അത് ചില്ലിട്ട് സൂക്ഷിച്ചു വെക്കണം എന്നും, അല്ലേ?
സൂക്ഷിച്ചു വയ്ക്കും. ആ ആ
അവിടെ പിന്നെ പുത്തരിക്കണ്ടം മൈതാനിയിൽ ആ അവിടെ നിൽക്കുന്ന ചിത്രവും ഉണ്ടല്ലോ കൈവശം ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ജീവിതാവസാനം വരെയും ഓർത്തിരിക്കാൻ, അഭിമാനിക്കാൻ വലിയൊരു കാര്യമാണ്. അപ്പോൾ സിദ്ധാർത്ഥിന് all the best.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.